Another one, another beauty from, another beauty from Sharan. Another big one, another one. മണ്ണിന്റെ ആദ്യ QUARTER FINAL മത്സരം റാപ്പിഡ് റണ്ണേഴ്സും ടൗൺ സിസിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ടൗൺ CC premier league season 1-ന്റെ ആദ്യ സെമി ഫൈനലിസ്റ്റുകൾ ആര് എന്ന് അറിയുന്നതിനുള്ള ഒരു മത്സരം. ടോസ് നേടിയ ടൗൺ CC bowling തിരഞ്ഞെടുക്കുമ്പോൾ റാപ്പിഡ് റണ്ണേഴ്സിന് വേണ്ടി ഓപ്പണിംഗ് ബാറ്റേഴ്സായി ഹരീഷ് പാണ്ഡ്യയും വിവേക് മോഹനും ക്രീസിലേക്ക് എത്തുന്നു. Opening bowler for Town CC Akhil. ആദ്യ പന്തിൽ തന്നെ വലിയൊരു ഷോട്ടിനുള്ള ശ്രമം. Another beauty delivery from Akhil. Beautiful delivery from Akhil. Dot ball. Low full toss. Only single. ആദ്യ ഓവർ അവസാനിക്കുന്നു. സ്കോർ ബോർഡിൽ 5 റൺസ്, വിക്കറ്റ് നഷ്ടം കൂടാതെ. Sandeep Erumeli. Great delivery from Sandeep. Another beauty delivery from Sandeep. This time chance for a catch. വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, മികച്ച ഫീൽഡിംഗ്. മറ്റൊരു വേഗതയാർന്ന പന്ത്. 2 ഓവറുകൾ പൂർത്തീകരിക്കുന്നു. 10 റൺസാണ് സ്കോർ ബോർഡിൽ. Another try. കൃത്യമായ കണക്ഷനിലേക്ക് എത്താൻ ബാറ്റർക്ക് സാധിക്കുന്നില്ല. This time another chance, another call for a catch. Wide ball. മറ്റൊരു വലിയൊരു ഷോട്ടിനുള്ള ശ്രമം, ക്യാച്ചിനുള്ള കോൾ കൃത്യമായി കൈകളിൽ. ഹരീഷ് പാണ്ഡ്യയുടെ വിക്കറ്റ്. എടുത്ത താരം ശരൺ. വളരെ വേഗതയാർന്ന ഒരു പന്ത് കൊണ്ട് വരവേൽക്കുന്നു റോഷൻ രാജു. 3 ഓവറുകൾ അവസാനിക്കുന്നു. 15 റൺ സ്കോർ ബോർഡിൽ ചേർത്ത് വെച്ചിട്ടുണ്ട് റാപ്പിഡ് റണ്ണേഴ്സ്.
Beauty from Ashkar. This time, Vivek Mohan connected first six of the innings. Another one from Vivek Mohan. A beauty from Vivek Mohan. Very good catch from the wicket keeper. Vivek മോഹന്റെ വിക്കറ്റും നഷ്ടമാകുന്നു റാപ്പിഡ് റണ്ണേഴ്സിന്. വിശാൽ നേരിട്ട ആദ്യ പന്ത് ഒരു കണക്ഷൻ നേടിയെടുക്കുന്നു, ഒരു സിക്സറാക്കി മാറ്റുന്നു. വിലപ്പെട്ട Come back from the bowler Ashkar. മനോഹരമായൊരു ബോൾ. മൂന്നോ നാല് ഓവറുകൾ അവസാനിക്കുന്നു. സ്കോർ ബോർഡിൽ 34 റൺസ്. ശരൺ കണക്ട്. എന്തൊരു ഭംഗിയാണ് ആ ഷോട്ടിന്. സൂര്യൻ ഉദിച്ചുയരുന്ന സമയത്ത്. Another beauty from Sharan. ഒരു ഷോർട്ട് പിച്ചായി പന്ത് ലഭിക്കുന്നു. അത് കൃത്യമായി. Another big one. Chance for a catch. Call for a catch. Taken comfortably by the fielder. ശരണിന്റെ wicket നഷ്ടമാകുന്നു. 48. അർജുന്റെ ബാറ്റിൽ നിന്നും ഒരു വലിയ ഷോട്ട് ഫീൽഡറുടെ കൈകളിൽ സുരക്ഷിതമാകുമ്പോൾ മറ്റൊരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു. ബോളിംഗ് തുടരുമോ എന്ന്. ബ്യൂട്ടിഫുൾ ഡെലിവറി, ലെഗ് ബൈ ഇവിടെ അനുവദനീയമല്ല. മനോഹരമായി പന്തെറിഞ്ഞ് അവസാനിപ്പിക്കുന്നു പകരക്കാരനായി എത്തിയ സഞ്ജു. 5 ഓവറുകൾ 48 റൺസാണ് റാപ്പിഡ് റണ്ണേഴ്സ് നേടിയെടുത്തിട്ടുള്ളത്. 30 പന്തുകൾ 49 റൺസ് എന്നുള്ളതാണ്. ടൗൺ സിസിക്കെതിരെ വിജയ ലക്ഷ്യത്തിലേക്ക് അടിച്ചു വയ്ക്കുന്നത്. വിജയത്തിനായി 49 റൺസ് ആവശ്യമുണ്ട്. ടൗൺ സിസിക്ക് വേണ്ടി ഓപ്പണിംഗ് ബാറ്റേഴ്സായി സന്ദീപ് ആൻഡ് റോഷൻ രാജ്. റാപ്പിഡ് റണ്ണേഴ്സ് അവരുടെ ഓപ്പണിംഗ് ബോളറായി ഫാഹിസ്. ആദ്യ പന്തിൽ ഫാഹിസ് സന്ദീപിനെ തിരിച്ചു മടക്കുകയാണ്. ആദ്യ പന്തിൽ ടൗൺ സിസിക്ക് ഒരു പ്രഹരമേൽപ്പിക്കുകയാണ് ഫാഹിസ് എന്ന ബോളർ റാപ്പിഡ് റണ്ണേഴ്സിന് വേണ്ടി. ഓപ്പണിംഗ് ബാറ്റർ സന്ദീപിനെ തിരിച്ചു മടക്കാൻ സാധിക്കുന്നുണ്ട്. Full length delivery from Fahis. 8 run score ബോർഡിൽ ചേർത്ത് വയ്ക്കുന്നു. റോഷൻ സ്ട്രൈക്കിലേക്ക് എത്തുന്നു. This time, Roshan Raj connected. The brutal hitter in Kerala tennis cricket. Another one, another big one from Roshan Raj. ഇരുട്ടിന്റെ മറവിലായിരുന്നു നാം കണ്ട six.
എന്റെ മോനെ, എന്റെ മോനെ കേട്ടോ.
Another big one, another consecutive sixes from the bat of Roshan Raju.
അത്
Roshan Raj എന്ന യഥാർത്ഥ താരത്തെ ഇന്ന് ചങ്ങനാശ്ശേരി കാണാൻ കൊതിക്കുകയാണ്.
സ്ട്രോബെറി കിട്ടില്ല.
തുടർച്ചയായ മൂന്ന് സിക്സറുകൾ. Beautiful delivery from Praveen.
Photo മാറ്റി.
18 പന്തുകൾ, 21 റൺസ് എന്നുള്ളതാണ് വിജയലക്ഷ്യം.
കേറുന്നുണ്ട്.
ബോളിംഗ് എൻഡിലേക്ക് വിവേക് മോഹൻ എത്തുന്നു.
ആ, അവിടെ ബലൂണുണ്ടല്ലോ.
This time another connection from the bat of Roshan Raju. പല പല ദിശകളിലേക്ക് മാറി പന്തിനെ അടിച്ചകറ്റാൻ. Another one, another beauty from the hard hitter of Kerala tennis cricket, Roshan Raju. മറ്റൊരു വലിയൊരു ഷോട്ട്. വ്യത്യസ്തതകൾ നിറഞ്ഞ ഷോട്ടുകളുമായി ചങ്ങനാശ്ശേരി ഇന്നത്തെ പുതിയ ദിവസത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതെ, 1000 രൂപ. ആയിരമല്ല, എത്ര ചോദിച്ചാലും അതിനുള്ളതെല്ലാം തന്റെ പക്കലുണ്ടെന്ന് കാണിച്ചു തന്നുകൊണ്ട് റോഷൻ രാജു എന്ന താരം ഈ മത്സരത്തിൽ റാപ്പിഡ് റണ്ണേഴ്സിനെതിരെ ഒരു മികച്ച വിജയം ടൗൺ സിസിക്ക് ഒരുക്കി വെച്ചുകൊണ്ട് town CC premier league season 1-ന്റെ ആദ്യ സെമി ഫൈനലിസ്റ്റുകളായി ടൗൺ സിസിയെ പിടിച്ച അങ്ങ് ചേർത്ത് വയ്ക്കുന്നു. Roshan Raju, the man from the land of Pathanamthitta.